ട്യൂഷന് വന്ന കുട്ടിയുടെ സൈക്കിൾ മോഷണം പോയി. മണിക്കൂറുകൾക്കുള്ളിൽ സൈക്കിൾ കണ്ടെത്തി പോലീസ്.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. Power plus, Kavilkadavu, Kodungallur.
Kodungallur വടക്കേ നടയിലുള്ള എസ്എൻ വിദ്യാഭവനിൽ ട്യൂഷന് വന്ന ലോകമലേശ്വരം തേക്കിലക്കാട്ടിൽ ഷിനിലിന്റെ മകൻ പ്രണവിന്റെ സൈക്കിളാണ് മോഷണം പോയത്. ബുധനാഴ്ച വൈകിട്ട് 4:30-യോടെയായിരുന്നു സംഭവം. ട്യൂഷൻ സെന്ററിന്റെ തൊട്ടടുത്ത ടൂറിസ്റ്റ് ഹോമിന്റെ അരികിലാണ് പ്രണവ് സൈക്കിൾ വച്ചിരുന്നത്. സൈക്കിൾ ലോക്ക് ചെയ്യാതെ മടങ്ങുന്നത് കണ്ട ഒരാൾ സൈക്കിൾ എടുത്തുകൊണ്ടുപോകുന്നത് പ്രദേശത്തെ സിസിടിവി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ഒരാൾ സൈക്കിൾ എടുത്തുകൊണ്ടുപോകുന്നത് കണ്ട വിദ്യാർത്ഥിനികളാണ് സംഭവം അറിയിക്കുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ആക്രിക്കടയിൽ നിന്ന് സൈക്കിൾ കണ്ടെത്തുകയായിരുന്നു. 18,000 രൂപ വില വരുന്ന സൈക്കിൾ 7000 രൂപയ്ക്ക് ആക്രിക്കടയിൽ വിറ്റതായാണ് വിവരം.